വെള്ളമുണ്ട സ്വദേശിയും കൃഷിവകുപ്പ് ജീവനക്കാരനുമായ മോഹനന്റെ കൃഷിയിടത്തിലാണ് ഒരു വാഴയിൽ മൂന്ന് വാഴക്കുലകൾ കുലച്ചത്. ഒരു വാഴയിൽ വ്യത്യസ്ത തണ്ടുകളിലായി രണ്ട് വാഴക്കുലകൾ കുലയ്ക്കുന്ന വാർത്തകൾ ഇടയ്ക്കിടെ വരാറുണ്ടെങ്കിലും ഒരു വാഴയിലെ ഒരേ തണ്ടിൽ മൂന്ന് കുലകളുണ്ടാകുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്.
പക്ഷേ ഈ വർഷം ഒരു 3-4 മാസം മുമ്പേ വളരെ വിചിത്രമായിട്ട് ആദ്യം ഒരു അഞ്ചാറ് പടല സാധാരണ പോലെ വിരിഞ്ഞ്, പിന്നെ രണ്ട് ബ്രാഞ്ചായിട്ട് പോകുന്നതാണ് കാണുന്നത്.
പാളയംകോടൻ ഇനത്തിൽപ്പെട്ട ഈ വാഴ കുലച്ച് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ തണ്ടിൽ നിന്നും വേറൊരു കുല ഉണ്ടാവുകയും കുറച്ചു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഇതേ തണ്ടിൽ തന്നെ മൂന്നാമത് ഒരു കുല കൂടി പുറത്തു ചാടിയതോടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും കൗതുകമായി. പക്ഷേ വാനരശല്യം രൂക്ഷമായ പ്രദേശത്ത് കുലയിലെ കായ്കൾ വാനരന്മാർ ഭക്ഷിക്കാൻ തുടങ്ങിയതോടെ മോഹനന് കുല വെട്ടേണ്ടി വന്നു.
കൃഷി ചെയ്തിടത്തോളം കണ്ടത് വളരെ അപൂർവമായിട്ടാണ് നമ്മളെ തൊടിയിൽ ഇങ്ങനെ ഉണ്ടായത്. പിന്നെ പലരും വന്ന് ഇത് ഫോട്ടോ എടുക്കുകയും വളരെ കൗതുകത്തോടെ നോക്കിക്കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ കുണ്ടയിൽ ഇനിയൊരു അഞ്ചാറ് വാഴകളും കൂടിയുണ്ട്. എന്നാൽ ഇത് വളരെ വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആദ്യം കുലച്ച കായകൾ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. മികച്ച കർഷകൻ കൂടിയായ മോഹനന്റെ വീട്ടുവളപ്പിലെ ഈ വാഴക്കുലയെപ്പറ്റി അറിഞ്ഞതോടെ ഈ വാഴയുടെ വാഴവിത്തിനും ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെയോ സംഭവിച്ച പ്രതിഭാസമാണെന്നും വർഷങ്ങളായി ഈ ഇനത്തിൽപ്പെട്ട വാഴ ഇവിടെ കുലയ്ക്കുന്നുണ്ടെങ്കിലും ഭീമൻ കുലകൾ ലഭിച്ചു എന്നല്ലാതെ ആദ്യമായാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും മോഹനൻ പറയുന്നു. Bijith, Wayanad vision, Vellamunda.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.